ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. മറ്റൊരു unboxing വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത്തവണ വന്നിരിക്കുന്നത് വിവോൻ്റെ ഏറ്റവും പുതിയ Foldable ഡിവൈസ്, വിവോൻ്റെ പ്രോബ്ലി ആദ്യത്തെ Foldable ഡിവൈസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയിൽ വിവോ ഒരു Foldable ഡിവൈസസ് ചൈനയിൽ ഓൾറെഡി ഇറക്കിയിട്ടുണ്ട്. വിവോ മാത്രമല്ല, ഒട്ടുമിക്ക ബ്രാൻഡ്സും ചൈനയിൽ Foldable ഡിവൈസസ് ഉണ്ട്. ഓപ്പോ ആണെങ്കിലും വൺ പ്ലസ് ആണെങ്കിലും ഷോമി ആണെങ്കിലും വാവി ആണെങ്കിലും ഓണർ ആണെങ്കിലും എല്ലാം തന്നെ ചൈനയിലുണ്ട്. കുറച്ച് ബ്രാൻഡ്സ് യൂറോപ്പിലുണ്ട്. അതേപോലെ വിവോവും അവരുടെ Foldable ഡിവൈസസ് ചൈനയിൽ ഒരുപാട് വേർഷൻസ് ഐട്രേഷൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെ മൂന്നാമത്തെ ഐട്രേഷനാണ് Vivo X Fold 3 Pro. അപ്പോൾ ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് Foldable ഡിവൈസ് വിവോ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം വിവോൻ്റെ എക്സ് സീരീസ് ഫോൺസ് വളരെയധികം ക്യാമറ സെൻട്രിക് ഡിവൈസസ് ആണ്. zeiss ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പിൽ വിവോ X100ഉം X100 പ്രോവും ഈ വർഷം ഇറക്കിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെയും പ്രത്യേകത എന്താ വെച്ചാൽ ഇതിലും zeiss ട്യൂൺഡ് ക്യാമറാസ് ആണ്. അപ്പോൾ ഒരു അടിപൊളി ക്യാമറ എക്സ്പീരിയൻസ് ഇപ്പോൾ ഫോൾഡബിളിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാന്ന് പറയാം. എന്നാൽ ഈ ഇന്ത്യയിൽ അടുത്തിറങ്ങിയ Foldable എന്ന് പറഞ്ഞാൽ വൺ പ്ലസിൻ്റെ ഫോൾഡാണ് കഴിഞ്ഞ വർഷം ഇറങ്ങി. അതിന് മുമ്പേ സാംസങ്ങിൻ്റെ ഇറങ്ങി, ടെക്നോ ഇറക്കിയിരുന്നു. പക്ഷേ ഇത് ഒരു പ്രീമിയം Foldable ഡിവൈസ് ആണ്. അതിനൊപ്പം തന്നെ ക്യാമറയ്ക്ക് മുൻതൂക്കമുണ്ട്, ബാറ്ററി മുൻതൂക്കമുണ്ട്. അതിനൊപ്പം തന്നെ ഇത് slimmest fold in India, fold with highest battery in India, lightest fold in India, അതേപോലെ കുറേ കാര്യങ്ങളുണ്ട്. സ്നാപ്ഡ്രാഗൺ 38 Gen 3 വെച്ചിട്ടുള്ള ആദ്യത്തെ Foldable ഡിവൈസ് ഇൻ ഇന്ത്യ. അങ്ങനെ ഒരുപാട് പദവികളുള്ള ഒരു ഫോണാണ് Vivo X Fold 3 Pro. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൻ്റെ വില എഗെയിൻ പ്രീമിയം വിലയായിരിക്കും, അതിൽ ഒരു സംശയവുമില്ല. എല്ലാ Foldable ഡിവൈസ് പോലെ തന്നെ ഇതിലും പ്രീമിയം വിലയായിരിക്കും. എന്നാൽ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഇതിൽ ബാക്കിയുള്ള Foldable ഡിവൈസായിട്ട് വേറിട്ട് നിൽക്കുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന ഒരു വീഡിയോ മിസ്സാവില്ല നിങ്ങൾ. അപ്പോൾ നമുക്ക് വിവോൻ്റെ foldable device Vivo X Fold 3 Pro ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ് Vivo X Fold 3 പ്രോൻ്റെ ബോക്സ് പാക്കേജ്. നല്ല വലിയ ബോക്സ് ആണ്, കാരണം Foldable ആണ്. zeiss എഴുതിയതാണ്, ഇതാണ് ഇമ്പോർട്ടൻറ്റ്. zeiss optics ആണ് വരുന്നത്. പിന്നെ ബാക്കിൽ നമുക്ക് ബ്ലാക്ക് കളർ, സെലസ്റ്റിയൽ ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു കളറേ ഉള്ളൂ. സാർ വാല്യൂ എന്താ പറയുക 0.983 ആണ്. ബോഡി 0.918 ആണ്. പിന്നെ 5G bands എല്ലാം സപ്പോർട്ടഡ് ആണ്. ഒരു വേരിയൻ്റേ ഉള്ളൂ ആക്ച്വലി. 16 GB of റാമും 512 GB of സ്റ്റോറേജും ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് തുറക്കാം. ബോക്സ് ഒന്ന് ഓക്കെ, ബോക്സ് തുറന്നു. അപ്പോൾ ഏറ്റവും മുകളിലിരിക്കുന്ന Foldable ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ വരുന്നത് ഇതിനകത്ത് നമുക്ക് ചാർജറും കേബിളുമാണ് വരുന്നത്. ഇതുണ്ടല്ലേ, 120 വാട്ട് അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിത് പുറത്തെടുക്കുന്നില്ല. 120 വാട്ട് അഡാപ്റ്ററാണ്. അതേപോലെ തന്നെ ഒരു കേബിളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് കേസൊന്നുമില്ല, കാരണം Foldable ആയതുകൊണ്ട് കേസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതെ, കേസില്ല.
അതിന് പകരം നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത് ഒരു Vivo X Fold 3 Proനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽസ് ആണ്. പിന്നെ നമുക്ക് മാനുവൽ ആൻഡ് വാറൻറ്റി ഇൻഫർമേഷൻ ആണ്. പിന്നെ ഒരു സിം ഇജക്ടർ പെന്നാണ്. അപ്പോൾ ഇത്രയും ബോക്സിനകത്ത് വരുന്നുള്ളൂ. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് Vivo X Fold 3 Pro. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഡിസൈൻ ആസ്പെക്ട് പറയാം. ഈ ഡിസൈൻ ആസ്പെക്റ്റ് ആണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. കാരണം ഇത് കണ്ടില്ലേ, ജസ്റ്റ് 11.3 mm തിക്നെസ് ഉള്ളൂ. അതായത് ഇത് കണ്ടില്ലേ, ഫോൾഡഡ് തിക്നെസ് വെറും 11.3 mm ഉള്ളൂ. പിന്നെ അൺഫോൾഡ് ചെയ്ത് അറൗണ്ട് 5 mm അടുത്ത തിക്നെസ് വരുന്നുള്ളൂ. അത്രയും സ്ലിം. അതുണ്ട്, വളരെ സ്ലിം ആണ്. 5 mm 5.2 mm എന്തോണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത്രയും സ്ലിം ആയ ഒരു ഫോം ഫാക്ടറാണ് കൊടുത്തിരിക്കുന്നത്. ഫോൾഡ് ചെയ്താൽ പോലും നമ്മുടെ റെഗുലർ ഫോണിന്റെ അത്ര സൈസേ ഉള്ളൂ, കുറച്ചധികം ഉണ്ട്, എന്നാൽ പോലും വളരെ സ്ലിം ആണ്. ജസ്റ്റ് 236 ഗ്രാംസേ ഉള്ളൂ എന്നുള്ളതാണ്. അത്രയും ലൈറ്റ് വെയിറ്റും ആണ്. ഇത്രയും വലിയ Foldable ഡിവൈസ് ആയിട്ടാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് കംപ്ലീറ്റ് ഗ്ലാസ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഹിഞ്ച് ആർമർ കാർബൺ ഫൈബർ ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഒരു എന്താ പറയുക ഡ്യൂറബിൾ മെറ്റീരിയൽ ആണെന്നാണ് വിവോന്റെ വാദം. അപ്പോൾ എത്ര നമ്മൾ ഇതാക്കിയാലും ഇത് ഡാമേജ് ആവില്ല എന്നുള്ളത് കണ്ടോ, വളരെ നല്ല ഒരു മെക്കാനിസം ആണ് കൊടുത്തിരിക്കുന്നത് ഫോൾഡബിളിനെ. അപ്പോൾ അതും നല്ലൊരു ക്വാളിറ്റിയാണ്. പിന്നെ ഇവിടെ നമുക്ക് പവർ ബട്ടണും വോളിയം കീസുമാണ്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ഇവിടെ ഒരു അലേർട്ട് സ്ലൈഡറും കൂടി ഉണ്ട്. അതായത് നമ്മൾ സൈലന്റ് മോഡിലേക്ക് ആക്കാനുള്ള ഒരു അതുണ്ടല്ലേ, സൈലന്റ് മോഡ് ആക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഡ്യൂൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ്, പിന്നെ താഴത്ത് നമുക്ക് USB Type-C port ആണ് വരുന്നത്. ഇപ്പം ഇത്രയാണ് ഇതിൻ്റെ ഹാർഡ്വെയർ ആസ്പെക്ട് പറയുക. പിന്നെ ഇവിടെയും നമുക്കൊരു 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറ ഉണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. രണ്ട് സെൽഫി ക്യാമറയുള്ളത്, ഒന്ന് കവർ ഡിസ്പ്ലേയിലുണ്ട്, ഒന്ന് മെയിൻ ഡിസ്പ്ലേയിലുണ്ട്. രണ്ടിലും തന്നെ സെൽഫി ക്യാമറ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇത് കണ്ടില്ലേ, നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേൻ്റെ ക്രീസ് ഉണ്ട്, വളരെ മിനിമൽ ക്രീസേ വരുന്നുള്ളൂ കണ്ടില്ലേ, നമുക്ക് ഒട്ടും തന്നെ ഫീൽ ചെയ്യത്തില്ല. സാംസങ്ങിൻ്റെ ആണെങ്കിൽ വളരെ ബിഗ് ആയ ഒരു ക്രീസ് വരാറുണ്ട്, ഇവിടെ അങ്ങനത്തെ വരാറില്ല. അപ്പം നല്ലൊരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ബെസൽസ് കണ്ടു, വളരെ മിനിമൽ, അറൗണ്ട് 90% എബവ് ഉണ്ട് സ്ക്രീൻ ടു ബോഡി റേഷ്യോ. അതും ഒരു നല്ല ആസ്പെക്റ്റ് ആണെന്ന് ഡെഫിനറ്റ്ലി പറയാം. ഇവിടുത്തെ ഡിസ്പ്ലേയും ഇവിടെ കണ്ടില്ലേ, സൈഡിലേക്ക് കുറച്ചൊരു കേർവ് ഡിസ്പ്ലേ ആണ് പ്രൈമറി ഡിസ്പ്ലേ വരുന്നത്. ഒരു ചെറിയ രീതിയിൽ കേർവേച്ചർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ബെസൽസ് വളരെ മിനിമലായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. ഇവിടെ 32 മെഗാ പിക്സൽ ക്യാമറ കാണാം. പിന്നെ ബാക്ക് പാനലിൽ ഇവിടെയാണ് നമ്മുടെ മെയിൻ ക്യാമറാസ് വരുന്നത്. ഇത് എന്താ പറയുക, primary camera 50 mega pixel VCS colour graded ക്യാമറയാണ്. പിന്നെ ഇവിടെ ഒരു 64 മെഗാ പിക്സൽ ടെലിഫോട്ടോ ലെൻസ്, ഇത് zeiss ഓപ്റ്റിമൈസ്ഡ് ആണ്. പിന്നെ നമുക്കൊരു 50 mega pixel ultra wide angle ക്യാമറയാണ്. അപ്പോൾ അങ്ങനെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. പ്രൈമറിയും അൾട്രാ വൈഡ് ടെലിഫോട്ടോയ്ക്കും ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. അപ്പോൾ ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് സൈസിൻ്റെ. അപ്പോൾ ഒരു Foldable ഡിവൈസിൽ നമ്മൾ സൈസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൂടി വന്നിരിക്കുക എന്ന് പറയാം. പിന്നെ ഇതും ഗ്ലാസ് ഫിനിഷാണ്, നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ zeiss എഴുതിയാണ്. അപ്പോൾ ഇൻഹാൻഡ് എക്സ്പീരിയൻസ് അടിപൊളി, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആണ്. കാരണം Foldable ഡിവൈസിൽ ഇത്രയും സ്ലിമ്മായ ഒരു ഫോൾഡ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഈ ഫ്രണ്ടിലെ ഡിസ്പ്ലേ ആണെങ്കിലും എന്താ പറയുക, കവർ ഡിസ്പ്ലേ ആണെങ്കിലും മെയിൻ ഡിസ്പ്ലേ ആണെങ്കിലും എല്ലാം തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് തരുന്നത്. ഇനി ഹാർഡ്വെയർ വിട്ടിട്ട് നമുക്ക് ഡിസ്പ്ലേയിലോട്ട് പോകാം. ഇവിടെ ഉണ്ടല്ലേ ഹാർഡ്വെയർ കാര്യം പറയുമ്പോൾ ഇതുണ്ടല്ലേ, വളരെ നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. ട്രാൻസിഷനൊക്കെ വളരെ സ്മൂത്തായിട്ട് എനിക്ക് തോന്നി ഫോൾഡബിളിൻ്റെ. ഇനി നമ്മൾ ഡിസ്പ്ലേയിലേക്ക് പോകാം. ഇവിടെ നമുക്കൊരു പ്രൈമറി കവർ ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇതും ആമോലെഡ് ഡിസ്പ്ലേ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഉള്ളിൽ 2K display ആണ്. ഇതും ആമോലെഡ് ഡിസ്പ്ലേ ആണ്. ഇനി നമുക്ക് ഡിസ്പ്ലേൻ്റെ സെറ്റിങ്സിലൊന്ന് പോകാം. Display and brightness, screen refresh rate ഇവിടെ കണ്ടില്ലേ, ഹൈ റിഫ്രഷ് റേറ്റ് 120 Hz ഉണ്ട്. സ്റ്റാൻഡേർഡിൻ്റെ സ്മാർട്ട് സ്വിച്ച് ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 120 Hz ആണ് റിഫ്രഷ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് സ്ക്രീൻ കളേഴ്സൊക്കെ ചേഞ്ച് ചെയ്യാം കേട്ടോ. നമ്മൾ റെഗുലറായി കണ്ടില്ലേ, സ്റ്റാൻഡേർഡ്, പ്രൊഫഷണൽ, ബ്രൈറ്റ് അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. കളർ മോഡ്, നമുക്ക് കളർ ടെമ്പറേച്ചർ ചൂസ് ചെയ്യാം, വാം കളർ, കൂൾ കളർ, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെയുണ്ട്. പിന്നെ ഡിസ്പ്ലേ ക്വാളിറ്റി ഒരു അടിപൊളി ഡിസ്പ്ലേ ആട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ ആണ്. മൂവീസൊക്കെ വാച്ച് ചെയ്യാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്ന് ഒരു സംശയമില്ല. പിന്നെ വളരെ സ്ലിമ്മാണ്. നമ്മൾ ഈ Foldable യൂസ് ചെയ്യുകയാണെങ്കിലും നമുക്കതൊരു കൈ വേദനിക്കത്തില്ല എന്നുള്ളതാണ് ഒരു കാരണം. Foldable പ്രത്യേകിച്ച് ഒരു കുഴപ്പം എന്താ വെച്ചാൽ ഹെവി ആവും. അപ്പോൾ കുറച്ച് നേരം നമ്മൾ കയ്യിലിങ്ങനെ ഹോൾഡ് ചെയ്യുമ്പോൾ എന്താ പറയുക, ഒരു എന്താ ഹെവിനെസ് നമ്മുടെ കയ്യിൽ വരും. അത് ഇതിനകത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വളരെ സ്ലിമ്മാണ്, അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആണ്. 236 ഗ്രാംസേ വരുന്നുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതാണ് കവർ ഡിസ്പ്ലേൻ്റെ കാര്യങ്ങൾ പറയുക വെച്ചാൽ വളരെ വളരെ സ്മൂത്തായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആണ് ഡിസ്പ്ലേ തരുന്നത്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് വരാം. നമുക്കിവിടെ കിട്ടുന്നത് ഫൺ ടച്ച് OS ആണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, എബൌട്ട് എടുത്തു കഴിഞ്ഞാൽ ഫൺ ടച്ച് OS 14 ആണ്. വിവോൻ്റെ V3 chip ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. V3 chip വിവോൻ്റെ ഒരു അഡീഷണൽ ചിപ്പാണ്. ക്യാമറയ്ക്കൊക്കെ മുൻതൂക്കം കൊടുക്കണ ഒരു അഡീഷണൽ ചിപ്പ് കൂടിയാണ്. 3.3 GHz Snapdragon 8 Gen 3, 16 GB storage, sorry RAM, 14 Android 14 വേർഷനാണ്, 512 GB storage, ഈ ഒരു വേരിയൻ്റേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നമ്മൾ ഫീച്ചേഴ്സ് പറയുക. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറയുക നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Foldable ഡിവൈസിന് വേണ്ടിയിട്ടുള്ള മെയിൻ ഡിസ്പ്ലേ, എന്താ പറയുക, ആപ്പ് റേഷ്യോ, ഫ്ലെക്സ് മോഡ് ഉണ്ടല്ലേ, ഫ്ലെക്സ് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് വെക്കാം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ വെക്കാവുന്ന ഇങ്ങനെ സോറി ഇങ്ങനെ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതാണ് ഈ ഫ്ലെക്സ് മോഡ് എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ക്രോം ബ്രൗസർ, അങ്ങനെ ഏതൊക്കെ ആപ്സിലാണ് ഈ ഫ്ലെക്സ് മോഡ് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിനൊപ്പം തന്നെ നമുക്ക് സ്മാർട്ട് സ്ക്രീൻ ഷിഫ്റ്റ്, അതായത് ഇങ്ങനെ സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻ മാറും. അതായത് നമ്മൾ ആ ടെൻറ്റ് മോഡിലായി കഴിഞ്ഞാൽ, ടെൻറ്റ് മോഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ മോഡാണ്, ടെന്റ് മോഡിലായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഡിസ്പ്ലേയിലേക്ക് മാറും. അപ്പോൾ അങ്ങനത്തെയൊക്കെ അഡീഷണൽ ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. പിന്നെ ടാസ്ക് ബാർ ഓപ്ഷൻസ് എങ്ങനെ വേണം, ബാക്ക്ഗ്രൗണ്ട് കളർ എങ്ങനെ വേണം, ഇതുണ്ട്. ഇവിടെ ഒരു ടാസ്ക് ബാർ ഉണ്ട്, അതിനുള്ള ഓപ്ഷൻസ് എങ്ങനെ വേണം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഫോൾഡ് അതർ സ്ക്രീൻ, ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് കവർ സ്ക്രീൻ വേണോ വേണ്ടേ എന്നുള്ളതും കൂടെ ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. പിന്നെ മൾട്ടി ടാസ്കിങ്ങിന് അങ്ങനെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണെങ്കിൽ നല്ലതാണ്. പ്രത്യേകിച്ച് ഇതൊരു വളരെ പവർഫുൾ ഡിവൈസാണ്. LPDDR5X RAM, UFS 4.0 storage സപ്പോർട്ടുമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാലോ വളരെ ഒരു സോളിഡ് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലൊന്നും ഒരു പ്രോബ്ലം ഒന്നും പറയാനില്ല. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയർ സൈഡ് പറയുന്നത്. പിന്നെ അപ്ഡേറ്റ് സൈക്കിൾ നമുക്കറിയാലോ, വിവോ വളരെ പ്രോംപ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് സൈക്കിൾ തരുന്ന ഒരു ഡിവൈസ് കൂടിയാണ്.
ഇനി പെർഫോമൻസിൻ്റെ കാര്യം പറയുമ്പോൾ ഇത് സ്നാപ്ഡ്രാഗൺ 8 Gen 3 ആണ്. അതിനെക്കുറിച്ചും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കറിയാം ഏറ്റവും പവർഫുൾ ആയ പ്രോസസ്സറാണ് സ്നാപ്ഡ്രാഗൺ 8 Gen 3. വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ്, ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ ഇല്ല. നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. പവർഫുൾ ഗെയിം കളിക്കാനും ഒക്കെ തന്നെ നല്ല ഒരു ഇതാണ്. പിന്നെ ഞാൻ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല. ചെറിയ ഫോം ഫാക്ടർ ആകുമ്പോൾ പൊതുവെ ചിലപ്പോൾ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒക്കെ വരാറുണ്ട്, പക്ഷേ എന്നാൽ ഇതിൽ അങ്ങനെയൊന്നും ഞാൻ നോട്ടീസ് ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എന്താ പറയുക, നല്ല ഒരു ഓവറോൾ ക്വാളിറ്റിയാണ്. അതായത് പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ മൂവീസൊക്കെ വാച്ച് ചെയ്യണമെങ്കിൽ, റെഗുലർ യൂസേജിലാണെങ്കിൽ, ഹെവി ഗെയിം കളിച്ച ആളാണ്, ക്യാമറ ഒരുപാട് യൂസ് ചെയ്താലും എല്ലാത്തിലും തന്നെ നല്ല ഒരു പെർഫോമൻസ് ആണ് ഇത് കാഴ്ചവെക്കുന്നത്. പിന്നെ ഡ്യുവൽ സിം കാർഡ് സ്ലോട്ടും 5G നെറ്റ്വർക്കും സപ്പോർട്ടാണ്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഡിസ്പ്ലേയിൽ ഡോൾബി വിഷൻ സപ്പോർട്ടാണ്. HDR10+, HDR എല്ലാം തന്നെ സപ്പോർട്ടഡ് ആണ്. എന്താ പറയുക, ട്രൂ കളർ ഡിസ്പ്ലേ ആണ്. അപ്പോൾ അതും ഞാൻ വിട്ടുപോയൊരു കാര്യമാണ്. നമുക്ക് സോഫ്റ്റ്വെയർ പെർഫോമൻസിക്ക് വരികയാണെങ്കിൽ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊണ്ട് അതും തന്നെ നല്ലൊരു ക്വാളിറ്റിയാണ് തരുന്നത്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫിംഗർ പ്രിന്റ് കാര്യം പറയുമ്പോൾ ഞാൻ വേറെ കാര്യം പറയാൻ മറന്നുപോയി. രണ്ട് ഡിസ്പ്ലേയിൽ നമുക്ക് ഫിംഗർ പ്രിന്റ് ഇവിടെ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മെയിൻ കവർ ഡിസ്പ്ലേയിൽ ഫിംഗർ പ്രിന്റ് സ്കാനർ. ഇനി നമുക്ക് തുറന്നു കഴിഞ്ഞാൽ അതിനും ഇവിടെ ഫിംഗർ പ്രിന്റ് സ്കാനർ ഉണ്ട്. വൺ പ്ലസിൻ്റെ ഇതിന് സൈഡ് മൗണ്ടഡ് ആയിരുന്നു. ഇവിടെ നമുക്ക് എന്താ പറയുക, കവർ ഡിസ്പ്ലേയിലും പ്രൈമറി ഡിസ്പ്ലേയിലും രണ്ടിലും തന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറും കൊടുത്തിട്ടുണ്ട്. പിന്നെ 5G network എല്ലാം തന്നെ സപ്പോർട്ടഡ് ആണ്. ഇനി ക്യാമറയിലോട്ട് വരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്കറിയാലോ, ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്. ഇവിടെ നമുക്ക് എല്ലാ ഓപ്ഷൻസും ഞാൻ ഇതൊന്ന് ക്ലോസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്കിവിടെ photo mode, vivid natural colour mode ഉണ്ട്. അത് എല്ലാ വിവോ ഫോണിലും വരുന്ന സൈസിൻ്റെ ആ മോഡ്സ് ഉണ്ട്. പിന്നെ portrait mode, video recording up to 8K supported ആണ്. പിന്നെ പോർട്രേറ്റിൽ കണ്ട് 24, 35, 50, 85, 100. അപ്പോൾ 100 വരെ നമുക്ക് 100 mm വരെ നമുക്ക് എടുക്കാം പോർട്രേറ്റ് മോഡ്. പിന്നെ പോർട്രേറ്റ്സ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, കണ്ടില്ലേ, ലാൻഡ്സ്കേപ്പ് ഇങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. നമ്മൾ ഒരുപാട് ഓപ്ഷൻസ്, നാച്ചുറൽ പോർട്രേറ്റ്സ് അങ്ങനെ. പിന്നെ സൈസിൻ്റെ ബൊക്ക എഫക്റ്റും കൂടെ നമുക്ക് ചെയ്യാം. ബയോട്ടാർ, ബി സ്പീഡ്, സോണാർ, പ്ലാനാർ എന്നൊക്കെ പറഞ്ഞ് സൈസിൻ്റെ എഫ് വാല്യൂ നമുക്ക് കൺട്രോളും ചെയ്യാവുന്നതാണ്. അപ്പോൾ ബൊക്കേസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഒരുപാട് ഫിൽറ്റേഴ്സും ഇതെല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് സൂം ലെവൽ അപ് ടു 100x ആണ് പറ്റുന്നത്, കണ്ടില്ലേ, 100x വരെ നമുക്ക് സൂം ചെയ്യാന്നുള്ളതാണ്. 3x ആണ് ഒപ്റ്റിക്കൽ സൂം വരുന്നത്. പിന്നെ 100x digital സൂമാണ്, ഹൈബ്രിഡ് സൂമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. അപ്പോൾ ഇതെല്ലാം Vivo X Fold 3 Pro എന്ന് പറയുന്ന ക്യാമറ സാമ്പിൾസ് ആണ്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്, ഡെഫിനറ്റ്ലി പറയാം. The best camera on a foldable device നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. അത്രയും അടിപൊളി എക്സ്പീരിയൻസ് ആണ് വിവോൻ്റെ X Fold 3 Pro. Zeiss കൊണ്ട് പാർട്ട്ണർഷിപ്പിൽ വന്നുകൊണ്ട് തന്നെ നല്ലൊരു ക്യാമറ ക്വാളിറ്റിയാണ് എന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ക്യാമറ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ പോസ്റ്റ് ചെയ്യുക. എന്താണ് നിങ്ങളുടെ ഒരു വിലയിരുത്തൽ ഇതിൻ്റെ ക്യാമറയെക്കുറിച്ചുള്ളത്?
ഇനി ബാറ്ററിയിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5700 mAh ബാറ്ററിയാണ്. നല്ലൊരു കപ്പാസിറ്റി ബാറ്ററിയാണ്. പൊതുവേ ഫോൾഡബിളൊക്കെ 4000, 4700, 4500 ഒക്കെ വരുന്നത്. ഇവിടെ 5700 largest battery on a foldable device വേണമെങ്കിൽ പറയാം. അതിനൊപ്പം തന്നെ 120 വാട്ട് ചാർജർ ഉണ്ട്. പക്ഷേ 100 വാട്ടാണ് ചാർജിങ് സപ്പോർട്ടഡ്. വയർലെസ് ചാർജിങ് ഉണ്ട്, റിവേഴ്സ് വയർലെസ് ചാർജിങ് ഉണ്ട്. എല്ലാം തന്നെ പവർ പാക്ഡ് ഹാർഡ്വെയർ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫാസ്റ്റ് ചാർജിങ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അറൗണ്ട് 30-35 മിനിറ്റ്സിൽ ഫുൾ ചാർജ് ആവും. അതും 5700 mAh capacity battery. അപ്പോൾ അതും നല്ല ഒരു ഫീച്ചറായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു വിവോന്റെ X Fold 3 പ്രോന്റെ ഒരു ഡീറ്റെയിൽഡ് അൺബോക്സിങ്ങും ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസും ആണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇതാണ് വിവോന്റെ foldable device Vivo X Fold 3 Pro. Overall എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു Foldable ആയിട്ട് എനിക്ക് തോന്നി. കാരണം വളരെ സ്ലിമ്മാണ്, ഇതൊരു Foldable ഡിവൈസ് ആണെന്ന് തോന്നത്തേ ഇല്ല. അതിനൊപ്പം തന്നെ ഇതിൻ്റെ വെയിറ്റും എന്താ പറയുക വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനും ഇൻ ഹാൻഡ് എക്സ്പീരിയൻസും ഒക്കെ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. പിന്നെ നല്ല ബാറ്ററി ലൈഫ്, സൂപ്പർ ഫാസ്റ്റ് ചാർജിങ്ങും ഉണ്ട്. ക്യാമറ ആണെങ്കിൽ കിഡിലെ എക്സ്പീരിയൻസ്. അപ്പോൾ ഒരു Foldable ഡിവൈസാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു പുതിയ റെക്കമെൻഡേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും പ്രീമിയമാണ് ഡിവൈസ്, Foldable ഡിവൈസ്. അപ്പോൾ വില അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്രയും പ്രീമിയം ഡിവൈസാണ് Vivo X Fold 3 Pro. അപ്പോൾ നമ്മൾ ഈ unboxing ചെയ്യുമ്പോൾ നമുക്ക് പ്രൈസ് അറിയില്ല. ഒബ്വിയസ്ലി സാംസങ്ങിൻ്റെയും വൺ പ്ലസിൻ്റെ ഒക്കെ Foldable ഡിവൈസിന് ആ പ്രൈസിങ്ങിനെ ആയിരിക്കും എന്ന് എനിക്കും തോന്നുന്നു. കാരണം Foldable obviously expensive ആണ്. ഇതിലെ Technology ഉണ്ടല്ലോ, ഈ തുറക്കുന്ന അടയ്ക്കണ Technology യും അതേപോലെ കേർവ്ഡ് Foldable ഡിസ്പ്ലേ ഒക്കെ വില കൂടിയ സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒബ്വിയസ്ലി അതിൻ്റെ വില ഒബ്വിയസ്ലി ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതും അതേ രീതിയിലുള്ള ഒരു പ്രീമിയം Foldable എക്സ്പീരിയൻസ് ആണ് തരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് സ്ലിമ്മസ്റ്റ് ആണ്, ഹയസ്റ്റ് ബാറ്ററി കപ്പാസിറ്റി ഉണ്ട്, അതിനൊപ്പം തന്നെ സൈസിൻ്റെ പാർട്ട്ണർഷിപ്പിലും വന്നിട്ടുണ്ട്. അപ്പോൾ ക്യാമറയ്ക്ക് മുൻതൂക്കമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ Vivo X Fold 3 Pro നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ഡിവൈസ് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾ അങ്ങനെ ഒരു Foldable ഡിവൈസ് വാങ്ങാൻ പ്ലാൻ ഉണ്ടോ എങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ. നിങ്ങൾ ഏത് Foldable ആയിരിക്കും എടുക്കുക, സാംസങ്ങിൻ്റെ ആണോ വിവോ ആണോ അതോ വൺ പ്ലസ് ആണോ, ഏതായിരിക്കും എടുക്കുക എന്നുള്ള കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരിക്കും കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have a great day.